Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി മിക്ചർ ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ്. ഞാൻ എപ്പം cooking വീഡിയോ അല്ലെങ്കിൽ ഫുഡ് ഈറ്റിംഗ് ചാലഞ്ച് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നൊരു കുഞ്ഞു ഫണ്ണി ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ഫുഡുമായിട്ടാണ്. അതായത് നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് നല്ല തേങ്ങ അരച്ചിട്ടുള്ള കപ്പയും അതേപോലെ തന്നെ ചക്കയും കൂടി ഇട്ട് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അത് തേങ്ങ ഒക്കെ അരച്ചിട്ടുണ്ട് നല്ല രീതിയിൽ. പിന്നെ ആക്ച്വലി പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പുട്ടിൻ്റെ കൂടെയാണ് ഈ ഒരു കോമ്പിനേഷൻ ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇത് ചക്കയാണ് തോന്നുന്നു കേട്ടോ. ഇത് ചക്കയാണ്, ഇത് കപ്പ. പിന്നെ വറ്റൽമുളകും വറവും ഒക്കെ ഇട്ടിട്ട് നല്ല വേപ്പിലൊക്കെ ഇട്ടുള്ള കറിയാണ്. അപ്പോൾ നമുക്കൊരു കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ നന്നായിട്ട് കുഴക്കട്ടെ കേട്ടോ. ഞാൻ ഇതിലേക്കും ചെറിയൊരു ഷോട്ട് എടുക്കുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാലോ. അപ്പം ചെറിയ ഷോട്ട് എടുക്കാം. ഉണ്ടോ, ഇപ്പോഴും പുള്ളെടുത്ത് വെച്ചിട്ടില്ല, ഇനിയുണ്ട് എടുത്തേക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. ജീരകം അരച്ചിട്ടുണ്ട് ഇതമ്മേ, നന്നായി ചുവയ്ക്കുന്നുണ്ട്. ഇല്ല, നല്ല എരിവുണ്ട് ഗൈസ്. ഇങ്ങനെ എടുക്കാം.
ഇത് കപ്പ കറിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചാലഞ്ച് 8 മിനിറ്റ് കൊണ്ട് ജയിക്കാൻ പോവുകയാണ്.